نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ LSS എഴുതുന്ന പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റ് അല്ലേ? പവർ അല്ലേ? LSS is our dream. ഇല്ലടാ മക്കളെ, LSS is our dream. ഈ LSS എന്ന് പറയുന്ന പരീക്ഷ നമ്മൾ നേടിയിരിക്കും. ഇനി വരുന്ന ഈ ഒരു 2 3 4 5 6 7 8 കുരുവികൾ ഇത്ര ദിവസങ്ങളിൽ ഈ ഒരു 5ഓ 6ഓ 7ഓ ദിവസങ്ങളാണെങ്കിലും ഈ ഒരു ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഈ ഒരു LSS നേടൂ എന്നുള്ള കാര്യം 100% ഷുവറാണ്. നമ്മളത് നേടിയിരിക്കും. കാരണം നമ്മളുടെ ആ ഒരു ഡ്രീം എന്ന് പറയുന്നത് LSS എന്ന് പറയുന്നത് അത് നമ്മൾ നേടിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നേരെ നമ്മൾ ചോദ്യങ്ങളിലേക്ക് പോവാ, ചോദ്യങ്ങൾ നോക്കാൻ വേണ്ടി പോവാണ്. ചോദ്യങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പുതിയ ചോദ്യങ്ങൾ, ഏറ്റവും പുതിയ ചോദ്യങ്ങൾ. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പുതിയ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാണോ? റെഡി ആണെങ്കിൽ നമ്മളിവിടെ ലൈവ് കമന്റ് ബോക്സിൽ നിങ്ങൾ ഫയർ ഇടണം. അങ്ങനെ ഫയർ ഇടാൻ പറ്റണമെങ്കിൽ താഴെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഫയർ ഇടാൻ പറ്റും. വേഗം പോയിട്ട് ഫയർ ഇട്ടോ, അടിച്ച് പൊളിച്ച് സെറ്റാക്കി പവറാക്കി നമുക്ക് പഠിക്കാം, ഇല്ലേ? നമ്മൾ നേരെ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, അതിനു മുന്നേ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താണ് ആ കാര്യം എന്ന് നിങ്ങൾക്കറിയോ? എപ്പോഴും പറയുന്ന കാര്യം എന്താണ്? നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ വെറുതെ കൊടുത്താൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൊടുത്താൽ അത് കൊണ്ടുപോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യും, കുടു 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 കുതി കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്ക് ബട്ടൺ അത് വെറുതെ കൊടുത്താൽ ഞെക്കാൻ കൊടുത്താണ്, അത് ഞെക്കി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഈ ഒരു PDF-കൾ, വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളുടെ PDF-കൾ, ചോദ്യങ്ങളുടെ PDF-കൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ആ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. Okay, ready. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. നമുക്ക് അടിപൊളി സെറ്റാക്കി പവറാക്കി. നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. കുഞ്ഞേടത്തി ആരുടെ കവിതയാണ്? <laughs> കുഞ്ഞേടത്തി ആരുടെ കവിതയാണ്? വേഗം പറഞ്ഞോളൂടാ മക്കളെ. കുഞ്ഞേടത്തി ആരുടെ കവിതയാണ്? നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും. കുഞ്ഞേടത്തി ആരുടെ കവിതയാണ്? വേഗം പറഞ്ഞോളൂ. കുഞ്ഞേടത്തി ആരുടെ കവിതയാണ്? ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കുഞ്ഞേടത്തി എന്ന് പറയുന്നത് ഇപ്പൊ തന്നെ എങ്ങനെ നിങ്ങൾ എവിടുന്ന് നിങ്ങൾ എപ്പോ നിങ്ങൾ കേട്ടാലും നിങ്ങൾക്ക് പറയാൻ പറ്റണം കുഞ്ഞേടത്തി അത് ONVയുടെ കവിതയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യണം, പറയാൻ വേണ്ടി പറ്റണം. നേരെ നമ്മൾ പോവാണ്.
2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ്? 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ്? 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 ഇത് നമുക്ക് ഈസിയിൽ പഠിക്കാം. എങ്ങനെ പഠിക്കാം? വന്നല്ലോ വന്നല്ലോ വസന്തം വന്നല്ലോ. എങ്ങനെ? വന്നല്ലോ വന്നല്ലോ വസന്തം വന്നല്ലോ, എഴുത്തച്ഛന്റെ കാലത്ത് വസന്തം വന്നല്ലോ. എങ്ങനെയുണ്ട് എന്റെ പാട്ട്? നല്ല പാട്ടല്ലേ? വന്നല്ലോ വന്നല്ലോ വസന്തം വന്നല്ലോ, എഴുത്തച്ഛന്റെ കാലത്ത് വസന്തം വന്നല്ലോ. എന്റെ പുതിയ രീതിയാണ്, അപ്പൊ അത് വേണമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കാം. അപ്പൊ എഴുത്തച്ഛന്റെ കാലത്ത് വസന്തം വന്നല്ലോ എന്ന് പറയുന്ന ആ ഒരു പാട്ടിലൂടെ ഡോക്ടർ SK വസന്തനാണ് 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് അല്ലേ? വന്നല്ലോ വന്നല്ലോ വസന്തം വന്നല്ലോ, എഴുത്തച്ഛന്റെ കാലത്ത് വസന്തം വന്നല്ലോ. എങ്ങനെയുണ്ട് പാട്ട്? ആരും മുട്ടിയിട്ടില്ല. Okay, ready. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ചെങ്കുപ്പായം എന്നുള്ളത് പിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ്. ചെങ്കുപ്പായം, ചെങ്കുപ്പായം എന്നുള്ളത് പിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് നമ്മൾ ചെങ്കുപ്പായം എന്നുള്ളത് പിരിച്ചെഴുതുക? വേഗം പറഞ്ഞോളൂ. ചെങ്കുപ്പായം എന്നുള്ളത് നമ്മൾ എങ്ങനെ പിരിച്ചെഴുതൂടാ മക്കളെ? വേഗം പറഞ്ഞോളൂ. നിങ്ങൾക്ക് മാത്രമേ ഇതിനുത്തരം പറയാൻ വേണ്ടി പറ്റൂ. നിങ്ങൾ മാത്രമാണ് ഇതിനുത്തരം പറയുക. അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുക. നിങ്ങൾ അല്ല മാത്രമാണ്. No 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 no. Ready ready ready. ചെങ്കുപ്പായം, ചേ ലേ, ചേ ചേ ചെം ലേ, ചേ ആണോ അല്ലെ ചെം എന്നാണോ? എങ്ങനെയാ വരിക? ചെം പ്ലസ് കുപ്പായം അല്ലേ? ചെം പ്ലസ് കുപ്പായം. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ജലനൗക എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ജലനൗക, ജലനൗക എന്ന പദത്തിന്റെ അർത്ഥം എന്താണ് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എഴുതി കൊടുക്കാം. ജലനൗക എന്ന് പറയുന്ന അർത്ഥം, ജലനൗക എന്ന് പറഞ്ഞാൽ, ജലനൗക, ജലനൗക, ജലനൗക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സോണിയാണ്. സോണി, തോണിയാണ്. തോണി, തോണി. ജലനൗക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് തോണിയാണ്. തോണി, തോണിക്കാര, ജലനൗകക്കാര. എങ്ങനെ ഇപ്പൊ പാട്ടുപാടുക? ഞാൻ പാട്ടുപാടി പാട്ടുപാടി അങ്ങനെ കൊണ്ടാവില്ല. റെഡി. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. വരരുചി ആവശ്യപ്പെട്ട 101 കൂട്ടം കറിക്ക് തുല്യമായ കറി ഏതാണ്? വരരുചി ആവശ്യപ്പെട്ട 101 കൂട്ടം കറിക്ക് തുല്യമായ കറി ഏതാണ്? വരരുചി ആവശ്യപ്പെട്ട 101 കൂട്ടം കറിക്ക് തുല്യമായ കറി ഏതാണ്? വരരുചി ആവശ്യപ്പെട്ട 101 കൂട്ടം കറിക്ക് തുല്യമായ ആ ഒരു കറി ഏതാണ്? ആ ഒരു കറി എന്ന് പറയുന്നത് ഇഞ്ചിയാണ് അല്ലെ? നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്: വിത്ത് കുത്തി ഉണ്ണരുത്, ഈ പഴഞ്ചൊല്ലിന് അനുയോജ്യമായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറഞ്ഞാൽ വിത്ത് കരുതി വെക്കേണ്ടതില്ല.
വിത്ത് എടുത്ത് കഴിക്കണം, നാളേക്ക് വേണ്ടിയുള്ള കരുതൽ, വിത്ത് കുത്തുന്നത് നല്ലതാണ്, വിത്ത് കുത്തി ഉണ്ണരുത്. ഈ പഴഞ്ചൊല്ലിന് അനുയോജ്യമായ പ്രസ്താവന ഏത്? വിത്ത് കരുതി വെക്കേണ്ടതില്ല, വിത്ത് എടുത്ത് കഴിക്കണം, നാളേക്ക് വേണ്ടിയുള്ള കരുതൽ, വിത്ത് കുത്തുന്നത് നല്ലതാണ്. ഇതിലേതാണ് വിത്ത് കുത്തി ഉണ്ണരുത് എന്നുള്ളത്? ഏതാണ് വരിക? പറഞ്ഞോളൂ, ഏതാണ് വരിക? ഏതാണ് വരിക? നാളേക്ക് വേണ്ടിയുള്ള കരുതലാണ്. നാളേക്ക് വേണ്ടിയുള്ള കരുതലാണ്. നമുക്ക് ഉത്തരം എഴുതി കൊടുക്കാം. വളരെ ഈസിയില്, ഇല്ല, ഈസി ഇല്ലേ, ഈസി ഇല്ലേ, ഈസി ഉണ്ട്, ഈസി ഉണ്ട്. വളരെ ഈസിയിൽ നമുക്ക് ഉത്തരം എഴുതി കൊടുക്കാം. എന്താണ്? നാളേക്ക് വേണ്ടിയുള്ള കരുതലാണ്. നേരെ നമ്മൾ പേടിയുണ്ടടാ, ഒരുത്തനും പേടിക്കണ്ട കേട്ടോ, ഒരുത്തനും പേടിക്കണ്ട. LSS നമ്മൾ വാങ്ങും, വെറും വാങ്ങും എന്നുള്ളതല്ല, ഫുൾ മാർക്ക്, അതാണ് നമ്മളെ ലക്ഷ്യം. നമ്മൾ വാങ്ങിയിരിക്കും. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ശരിയായ ജോഡി കണ്ടെത്തുക. കേരള സിംഹം വേലുത്തമ്പി, കേരള സിംഹം വേലുത്തമ്പി, വിളക്കേന്തിയ വനിത ഫ്ലോറൻസ് നൈറ്റിംഗേൽ, ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ, ഇന്ത്യയുടെ പൂങ്കുയിൽ സരോജിനി നായിഡു. ഇതിൽ ശരിയായ ജോഡി കണ്ടെത്തുക. കേരള സിംഹം വേലുത്തമ്പി, വിളക്കേന്തിയ വനിത ഫ്ലോറൻസ് നൈറ്റിംഗേൽ, ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ, ഇന്ത്യയുടെ പൂങ്കുയിൽ സരോജിനി നായിഡു. ഇതിൽ ശരിയായ ജോഡി ഏതാണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കണ്ടെത്തി കൊടുക്കാം, അത് എളുപ്പത്തിൽ കണ്ടെത്തി കൊടുക്കാം. വിളക്കേന്തിയ വനിത ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ, വളരെ ലളിതമായി. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ പറയുന്നതിൽ ശരിയായ അക്ഷരമാലാക്രമത്തിൽ എഴുതിയത് ഏത്? പാതകം, താരകം, വാഹനം, കാനനം. താരകം, കാനനം, വാഹനം, പാതകം. വാഹനം, താരകം, കാനനം, പാതകം. കാനനം, താരകം, പാതകം, വാഹനം. ഇതിൽ ശരിയായ അക്ഷരമാലാക്രമത്തിൽ എഴുതിയത്. അപ്പൊ ഈ ഒരു നാലെണ്ണത്തിൽ നോക്കുമ്പോൾ തുടങ്ങുന്നത് നമ്മളൊന്ന് നോക്കുക. ഒന്നാമത്തത് തുടങ്ങുന്നത് പാതകമാണ്, രണ്ടാമത്തെ തുടങ്ങുന്നത് താരകമാണ്, മൂന്നാമത്തെ തുടങ്ങുന്നത് വാഹനമാണ്, നാലാമത്തത് തുടങ്ങുന്നത് കാനനമാണ്. അപ്പൊ ഇതൊന്ന് ഒന്നാമത്തത് തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൽ അക്ഷരമാലാക്രമത്തിൽ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. കാനനം, താരകം, പാതകം, വാഹനം എന്നുള്ള ആ ഒരു ഓപ്ഷനാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് വരുന്നത്.
ഇനി അടുത്തത് വളരെ ഈസിയുള്ളൊരു ചോദ്യമാണ്. പണ്ട് മുതലേ നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് മുതലേ കേട്ട് വരുന്ന ചോദ്യമാണ്. ആ ചോദ്യമാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ചോദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇനി അയ്യേ മാഷെ ചോദ്യമാണോ നിങ്ങൾ ചോദിച്ചതെന്ന് എന്നോട് ചോദിക്കാൻ നിൽക്കുന്നത്. ഞാൻ ഇതിലുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. റെഡി, നേരെ പോവാണ്. ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ ഏതാണ്? ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ ഏതാണ്? ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ ഏതാണ്? ഈ കടങ്കഥ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് അല്ലേ? ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ. ഞാൻ പറഞ്ഞു, ചുരുട്ടിയിട്ടും ചുരുട്ടിയിട്ടും തീരുന്നില്ല, മുട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല, മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല, മുട്ടിയിട്ടും തട്ടിയിട്ടും പോകുന്നില്ല, അരയോളം കേറിയല്ലോ ചോണനുറുമ്പ്. ബാക്കി പാട്ട് പാടിക്കൂടെ? തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല, മുട്ടിയിട്ടും തട്ടിയിട്ടും പോകുന്നില്ല. അപ്പൊ നമുക്ക് എഴുതി കൊടുക്കാം, ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ എന്ന് പറയുന്നത് ഏതാണ്?
മക്കൾ പോയിക്കോ നമുക്ക്.
ഏതാ?
മക്കൾ പോയിക്കോ.
മക്കള് ആരും പോരുത്. എൻ്റെ പാട്ടുകൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ ആലപിക്കുകയുള്ളൂ. അപ്പം അത് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച കുട്ടികളാണ് നിങ്ങൾ. അത് കേൾക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പാട്ട് അങ്ങനെ എല്ലാവർക്കും ഒന്നും കേൾക്കാൻ പറ്റില്ല. അത് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച കുട്ടികളാണ്. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് പോകുന്നതിന് മുമ്പ് ഉത്തരം കൂടി പറഞ്ഞുതരാം. ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ എന്ന് പറയുന്നത് ആശാകമാണ്, ആകാശമാണ്. ആകാശത്തിനാണ് ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ എന്ന് പറയുന്നത്. ശരിയായ പദമേത്? കഥകളി, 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 കഥകളി എഴുതിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. കഥകളി എന്നുള്ള ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ ശരിയായിട്ടുള്ളത്. അതൊക്കെ. ഇനി അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിക്കുക. എൻ്റെ മോനെ ടാസ്ക്. കവിത വായിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ എനിക്ക് എന്തോ ഒരു സന്തോഷമാണ്. കാരണം എനിക്ക് കവിത ഭംഗിയായിട്ട് എനിക്ക് ആലപിക്കാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയിൽ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഈ ഒരു ഫെസ്റ്റിവലിനൊക്കെ പോട്ടെ. താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിക്കുക. നിങ്ങളോട് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ എന്തൊക്കെ വിചാരിക്കും ഞാൻ ഭയങ്കരമാണെന്നൊക്കെ. ഞാനങ്ങനെ എന്നെ പറ്റി ഞാൻ പുകഴ്ത്തുന്നില്ല കേട്ടോ. റെഡി. താഴെ കൊടുത്തിട്ടുള്ള കവിത വായിക്കുക. തുടർന്ന് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. കേരളമേ നിന്റെ ഓമന പേർ കേൾക്കേ കോൾമയർ കൊള്ളുന്നെന്നുള്ളമെന്നും നീരാളപ്പച്ച വിരിച്ച വയലുകൾ നീളേ കിടക്കുമുൾ നാടുകളും വാരിളം പുല്ലളി കുന്നിൻ പുറങ്ങളും നേരറ്റ നീരലർ പൊയ്കകളും പൂത്തിരി കത്തിച്ച പാതിരാവും പിന്നെ പൂത്തിരുവാതിര പൂനിലാവും മഞ്ഞക്കുറിയിട്ട മൂവന്തി മാനവും മഞ്ഞ പുതച്ച പുലരികളും അല്ലേ? എസ് കെ പൊറ്റക്കാടിന്റെ അതിമനോഹരമായിട്ടുള്ള കവിതയാണ്. മഹാനായ എസ് കെ പൊറ്റക്കാടിന്റെ ഒരു അതിമനോഹരമായിട്ടുള്ള കവിത പാടി വൃത്തികേടാക്കിയത് ഞാനാണ്. <laughs> Okay, ready. നമുക്ക് നമ്മളുടെ ചോദ്യം എന്ന് പറയുന്നതടാ മക്കളെ, വയലുകൾ എങ്ങനെയാണ് കിടക്കുന്നത്? വയലുകൾ കിടക്കുന്നത് എങ്ങനെയാണ്?
അപ്പൊ ഈ ഒരു കവിത വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഒരു കവിത തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കവിത 2-3 പ്രാവശ്യം വായിച്ചു നോക്കണം. എന്നിട്ട് ആ ചോദ്യം വായിക്കുമ്പോൾ തന്നെ, അങ്ങനെ കവിത 2-3 പ്രാവശ്യം വായിച്ചു നോക്കുമ്പോൾ ആ ചോദ്യം വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഉത്തരം ആ കവിതയിൽ എവിടെയാന്നുള്ളത് നമുക്ക് അങ്ങോട്ട് നമ്മുടെ മനസ്സിൽ അങ്ങോട്ട് വരും. രണ്ടാമത്തെ വരിയിലുണ്ടല്ലോ, മൂന്നാമത്തെ വരിയിലാണല്ലോ അതിൻ്റെ ഉത്തരം, അത് അങ്ങോട്ട് പോകാലോ, അത് നോക്കി നമുക്ക് വേഗം എഴുതാൻ പറ്റും. അല്ലാണ്ട് ഒരു പ്രാവശ്യം കവിത വായിച്ചിട്ട് ഇതെന്താ ഇത്, ഇതാരുടെ കവിത തിരിയുന്നില്ലല്ലോ, അങ്ങനെയല്ല. ഒരു 2-3 പ്രാവശ്യം കവിത വായിച്ചിട്ട് ചോദ്യം വായിച്ചു നോക്കുക, നിങ്ങൾ ഉത്തരം അങ്ങനെ പുഷ്പം പോലെ എഴുതാൻ പറ്റും. പുഷ്പം പോലെ, പുഷ്പം പുഷ്പം പുഷ്പം. റെഡി. വയലുകൾ എങ്ങനെയാണ് കിടക്കുന്നത്? വയലുകൾ കിടക്കുന്നത് എങ്ങനെയാണ്? നീരാള പച്ച വിരിച്ചാണ് വയലുകൾ എന്ത് ചെയ്യുന്നത്? കിടക്കുന്നത്. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോണേ. മഞ്ഞ പുതച്ചത് ആരാണ്? മഞ്ഞ പുതച്ചത് ആരാണ്? ഇവിടെ കൊടുത്തിട്ടുണ്ട് മഞ്ഞ പുതച്ച പുലരികളും. അപ്പൊ മഞ്ഞ പുതച്ചത് ആരാണ്? മഞ്ഞ പുതച്ചത് പുലരികളാണ്. നമുക്ക് എഴുതി കൊടുക്കാം. മഞ്ഞ പുതച്ചത് ആരാണ്? മഞ്ഞ പുതച്ചത് പുലരികളാണ് ടാ മക്കളെ എന്ന് നമുക്ക് എഴുതി കൊടുക്കാം. ഈ കവിതയ്ക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൂ. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള വ്യക്തമായിട്ടുള്ള വീഡിയോ, എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ളതിന്റെ ആ ഒരു വീഡിയോ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പോയി കാണുക. 3 മാർക്കാണ്. 3 മാർക്ക് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം, എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. കവിതയുടെ പേര്, കവി പരിചയം, ആശയം, ഇഷ്ടപ്പെട്ട വരി, പ്രയോഗഭംഗി, ശബ്ദഭംഗി, അഭിപ്രായം, ഏതെങ്കിലും മൂന്നെണ്ണം, ഇതിലേതെങ്കിലുമൊക്കെ മൂന്നെണ്ണം എന്ത് ചെയ്യുക, നോക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോന്നിനും മാർക്ക് കിട്ടും. ഏതൊക്കെയാണ് ആസ്വാദനക്കുറിപ്പത്തെ? കവിതയുടെ പേര്, കവി പരിചയം, ആശയം, ഇഷ്ടപ്പെട്ട വരി, പ്രയോഗ ഭംഗി, അല്ലേ, ഇഷ്ടപ്പെട്ട വരി, ഇതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ ഞാൻ അങ്ങോട്ട് പോകുന്നത്. എന്റെ ആൻസർ കീയിലുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് സ്പീഡിൽ ഞാൻ അങ്ങോട്ട് പോകുന്നത്. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. കഥ വായിക്കൂ, കഥ വായിക്കൂ. ഒരു കഥ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കഥയ്ക്ക് ഒരു ഗുണപാഠം എന്ത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിറ്റേ ദിവസം അവർ തമ്മിൽ കണ്ടുമുട്ടിയാൽ നടത്തുന്ന ഒരു സംഭാഷണം എഴുതിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കഥയ്ക്ക് അനുയോജ്യമായ ഒരു തലക്കെട്ട് കൊടുക്കാൻ വേണ്ടി ചോദിക്കുന്നത്. അപ്പൊ ഈ Malayalam ചോദ്യങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. 12 ചോദ്യങ്ങളാണ് നമ്മൾ ചോദിച്ചത്. ഈ Malayalam ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ഒരു കഥ തന്നിട്ട് ആ കഥയ്ക്ക് എന്താണ് ഈ കഥയിൽ പറയുന്ന ഗുണപാഠം. അപ്പൊ ആ കഥ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആ കഥയിൽ പറയുന്നത് എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് കയറണം. അങ്ങനെ കയറിയാലേ അതിന്റെ ഗുണപാഠം എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാകൂ, അല്ലെ? അപ്പൊ ഈ പറഞ്ഞത് നേരത്തെ കവിത നിങ്ങളോട് വായിച്ചു നോക്കാൻ പറഞ്ഞ പോലെ ഒരു കഥ കിട്ടിയാൽ അത് വ്യക്തമായി ഇരുന്ന് എന്ത് ചെയ്യുക, വായിച്ചു നോക്കുക. അങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് എൻ്റെ ഉത്തരത മണി മണി പോലെ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം 100% ഷുവറാണ്. Malayalam എല്ലാ മക്കൾക്കും ഫുൾ മാർക്ക് ഉണ്ടാവണം. Malayalam എന്നുള്ള എല്ലാ വിഷയത്തിലും ഫുൾ മാർക്ക് വാങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് LSS എന്ന് പറഞ്ഞ ഡ്രീം നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റണം. ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോന് ഫയർ ഫയർ തീ പോലെ വീഡിയോസ് ഒരുപാടെണ്ണം നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. കഴിഞ്ഞ വർഷത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങൾ പോയിട്ട് കാണണം, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത വീഡിയോയിൽ നിന്ന് 45 48 മാർക്കോളം ചോദ്യങ്ങൾ അതിൽ നിന്ന് വന്നിട്ടുണ്ട്, അതിൽ നിന്ന് വന്നിട്ടുണ്ട് മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകളിൽ നിന്ന്. അപ്പൊ എന്ത് ചെയ്യണം? ആ ചോദ്യ പേപ്പറുകൾ പോയിട്ട് നിങ്ങൾ നോക്കണം. ആ ചോദ്യ പേപ്പർ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, പോയിട്ട് കാണണം. കണ്ടിട്ട് അതിന്റെ PDFകൾ ചോദിച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരും, ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കി സെറ്റാക്കി ഈ വരുന്ന 5 ദിവസമാണെങ്കിൽ 6 ദിവസമാണെങ്കിൽ ആ ഒരു 6 ദിവസം മക്കളെ ഈ LSS എന്ന് പറയുന്ന ഡ്രീം നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും. പഠനം മുടക്കരുത്, നന്നായിട്ടിരുന്ന് പഠിക്കുക. ഈ ഒരു 6-7 ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഈ ഒരു 6-7 ദിവസം എൻ്റെ മക്കൾ അങ്ങോട്ട് മാറ്റിവെക്ക്. LSS എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കും, നമ്മളത് നേടിയിരിക്കും, നമ്മളത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും ബൈ ബൈ, സി യു.